അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കണ്ടല്ലോ, ഇത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ അത് എത്രത്തോളം പുറമേക്ക് കണ്ട നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലെ. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെയൊക്കെ മക്കൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ കുറേ കുറുമ്പന്മാരും കുറുമ്പത്തികളൊക്കെ ഉണ്ടാവും. എന്തുണ്ടാക്കി കൊടുത്താലും സ്കൂൾക്ക് പോകാനുള്ള മടി കാരണം അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള മടി കാരണം ഒന്നും അവർക്ക് വേണ്ടി വരില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരെണ്ണം അവരെ തീ തീറ്റിപ്പിച്ചാൽ മതി കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടാണ് ഇന്ന് നമ്മളിത് ഉണ്ടാക്കാനും പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു ബൗൾസ് എടുത്തിട്ട് ആ ഒരു ബൗൾസില്ല ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവും ഒരു കപ്പ് മൈദാ മാവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതാ കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ഓയിൽ വേണം കേട്ടോ. ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക, അതില്ലെങ്കിൽ വെളിച്ചെണ്ണയും ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് ഒന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. നമ്മുടെ ആ എണ്ണയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലായിടത്തേക്കും ആയി കിട്ടണം കേട്ടോ. എന്തായാലും ഇത് നൂറ് ശതമാനം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. അത്രത്തോളം ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ദോശ ഉണ്ടാക്കണേ, അതിന് ചട്നിയോ കറിയോ ഒക്കെ ഉണ്ടാക്കണമല്ലേ, ഒക്കെ പണിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കറി പോലും വേണ്ട, അതില്ലാതെ തന്നെ വയറ് നിറച്ച് ഒന്നും രണ്ടും തിന്നാലൊന്നും കൊതി തീരൂല കേട്ടോ. അത്ര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിനിടയിൽ കൂടെ എല്ലാവർക്കും ഇഷ്ടമാവുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോ ഒക്കെ ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ച വെള്ളം കേട്ടോ. പച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ച് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഇനി ഗോതമ്പ് മാവ് മാത്രം മതി എന്നുള്ളവർക്ക് അത് മാത്രം എടുക്കുന്നതും ചെയ്യാം. മൈദാ മാവ് കൂടിയും ചെയ്യുമ്പോൾ ഒന്ന് ടേസ്റ്റും കൂടും, ഒപ്പം നല്ല സോഫ്റ്റും ക്രിസ്പിയും ഒക്കെ ആയി കിട്ടും കേട്ടോ. മാവ് നല്ലോണം കുഴച്ചെടുത്ത ശേഷം ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊരു ഇത്തിരി സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് ചെറിയൊരു പരിപാടി നമുക്കുണ്ട് കേട്ടോ. അത് വലിയൊരു പരിപാടിയൊന്നുമല്ല, കുഞ്ഞു പരിപാടി തന്നെയാണ്. രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിതവിടെ ഒരു കുഞ്ഞ് തക്കാളിയും രണ്ട് പച്ചമുളക് ഒരു കുഞ്ഞ് വല്യുള്ളി കേട്ടോ, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ചുവന്ന് നിൽക്കണ വേറെ ഒന്നുമല്ല, ക്യാപ്സിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. തക്കാളിയും വലിയുള്ളിയും പച്ചമുളകും മാത്രം മതി.
ക്യാപ്സിക്കം പഴുത്തോണ്ടാട്ടോ ഈ ഒരു കളറായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തക്കാളിയും വലിയുള്ളിയും പച്ചമുളകും ക്യാപ്സിക്കമൊക്കെ എന്ത് ചെയ്യുക, എത്രത്തോളം ചെറുതാക്കി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ പൊടി പൊടിയായിട്ടൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. തക്കാളീൻ്റെ പകുതി മാത്രം മതി നമുക്ക്, കുഞ്ഞി തക്കാളീൻ്റെ പകുതി. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതാണ്, വലിയ ചിലവുകളൊന്നുമില്ല, എന്നാലോ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ അരിഞ്ഞ് വെച്ച ഈ പച്ചക്കറികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് സമയം വഴറ്റി അങ്ങനെയൊന്നും ചെയ്യണില്ല. ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊന്ന് മാറിക്കെട്ടണം, അത്ര മാത്രം മതി കേട്ടോ. എല്ലാം ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം. തക്കാളിയും വലിയുള്ളിയും പച്ചമുളകും ക്യാപ്സിക്കും എല്ലാം ഒരുമിച്ചിട്ടിട്ട് ആ ഒരു ഇച്ചിരി എണ്ണയിലൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ ഒരു രണ്ടില്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. വളരെ കുറച്ചേ നമ്മളൊക്കെ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു ഇത്തിരി ഗരം മസാലേൻ്റെ പൗഡറും ഒരു ഇത്തിരി മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചില്ലീൻ്റെ ഫ്ലേക്സ് ഉണ്ടാവുമല്ലോ, ക്രഷ് ചെയ്ത് വെച്ച വറ്റൽമുളക്, അതുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊന്ന് കളയുക, അത്ര മാത്രം മതി. ഒരുപാട് അങ്ങ് വാടിക്കിട്ട് കുഴഞ്ഞു പോവേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ദാ ഇത്ര മാത്രം മതി. ഇത് നന്ന് തണുത്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോരോ ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബോൾസ് അത്യാവശ്യം വലിയ വലിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. ദാ ഇതുപോലെ ഇത് രാവിലെയൊക്കെ ഒരെണ്ണം കിട്ടിയാൽ മതിയാവും, വയറും മനസ്സും നിറയും കേട്ടോ. അത്രത്തോളം എന്താണെന്നറിയില്ല, ഇവിടെ നമ്മളെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. ഓരോരുത്തർ തന്നെ രണ്ടെണ്ണമൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ട്, അത്രത്തോളം ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മൾ പറയുമ്പോൾ നിങ്ങൾ കരുതും നമ്മളുണ്ടാക്കുന്ന റെസിപ്പിൻ്റെ ആ ഒരു വലുപ്പത്തരം പറയാന്നല്ലേ. അപ്പോൾ അതൊന്നുമല്ല, നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ബൗൾസും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കേണ്ടത്. നൈസായിട്ട് ഒരിക്കലും പരത്തിയെടുക്കരുത്, നല്ല കട്ടി തന്നെ ഓരോന്നും പരത്തിയെടുക്കുക. കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പലഹാരം ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കിയണമെന്നറിയില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അങ്ങനെ ഓരോന്നും നമ്മൾ ബൗൾസുകൾ ഇതാ പത്തിരിയിൽ പലയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്.
അപ്പോൾ ഒരിക്കലും നൈസായിട്ട് പരത്തരുത് കേട്ടോ, അത്യാവശ്യം കട്ടി തന്നെ ഇത് പരത്തിയെടുക്കാൻ നോക്കുക. ഇനി ഇതാ പരത്തുന്ന പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇതുപോലെയുള്ള കുണ്ടുള്ള പാത്രം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും അല്ലേ? ഇതുപോലെ കറികളും കൂട്ടാനുകളൊക്കെ എടുക്കാനായിട്ട് അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നോക്കിയെടുക്കുക. ഞാനിവിടെ മൂന്ന് പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ പാത്രത്തിലും ഓരോ പത്തിരി വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിലോട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ മുകളിലാവുമ്പോൾ മുട്ടൻ്റെ ആ ഒരു അതൊക്കെ ഉണ്ടല്ലോ ഒക്കെ പുറത്തേക്ക് പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് താഴ്ത്തി തന്നെ വെക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പാത്രം സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവാറുണ്ട്. ഇനി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കേട്ടോ, കുറച്ച് താഴ്ന്ന് നിൽക്കണം, എന്നാലേ നമുക്കിതേക്കുള്ള ഫില്ലിങ്സും മുട്ട പൊട്ടിച്ചൊഴിക്കാനും ഒക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് കുറച്ച് കുറച്ചിങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടാവും നമ്മുടെ പത്തിരി. അതിന് നിങ്ങൾ ആരും ബേജാറാവണ്ട കേട്ടോ, കുറച്ച് അങ്ങനെ നിൽക്കണം. ഇത് നമുക്കിനി കവറ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതാ മൂന്നും നമ്മൾ ആ ഒരു കുഞ്ഞ് പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഓരോരുത്തർക്ക് ഓരോന്ന് കഴിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ വയറ് ഫില്ലാവും ചെയ്യും, ഒപ്പം തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിക്കട്ടോ. ഉണ്ടല്ലോ, ഓരോന്നും ഓരോ ബൗൾസൊക്കെ ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കട്ടോ, പാത്രത്തേക്ക് പത്തിരി ചെറുതായിട്ടൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു മുട്ടൻ്റെ ആ ഒരു വെള്ളയൊക്കെ പാടെ പുറത്തേക്ക് ഒലിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഇതുപോലെ തന്നെ താഴ്ത്തി വെക്കട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ജോലിക്ക് പോണ ആൾക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പെട്ടെന്ന് പരിപാടിയും കഴിയും, നല്ലൊരു സംതൃപ്തിയാണിത് കഴിച്ചാൽ. പിന്നെ നമ്മളിപ്പോൾ വയറ് ഫില്ലാവാതെ രാവിലെ എടുക്ക് പോയാലും ഒരു സുഖം ഉണ്ടാവില്ലല്ലേ. എത്ര ആയാലും വേണ്ടില്ല, കുറേ ദോശയായാലും രണ്ടോ മൂന്നൊക്കെ കഴിച്ചാലൊക്കെ നമുക്ക് മനസ്സിനൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ ഇതുപോലെ കഴിക്കുകയാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലും ആ ഒരു സുഖം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ആ ഒരു മുട്ടയിലോട്ട് നമ്മൾ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും കുറച്ച് ഉപ്പും പിന്നെ അതാ കുറച്ച് പച്ച ഉള്ളി ഇട്ടാ, ഇത് നമ്മൾ വാട്ടാത്ത ഉള്ളിയാണ്, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കണ്ടല്ലോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, വാട്ടിയെടുത്തിട്ടുള്ള ഉള്ളി, ഇത് വാട്ടിയിട്ട് തന്നെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കാം. നമ്മൾ കുറേശ്ശായിട്ട് ഓരോ ബൗൾസൊക്കെ ഒന്നിട്ട് കൊടുക്കുക. ഒരുപാടിട്ട് നിറക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു പത്തിരി ഇങ്ങനെ പൊട്ടിപ്പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ മൂന്നിലും ഞാനിതാ ഫുള്ള് ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പത്തിരി വെച്ചിട്ട് ഇതാ നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പാത്രത്തിൻ്റെ വക്കുണ്ടല്ലോ അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇതാ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും, അവിടെ ലോക്കായി കിട്ടും കേട്ടോ. അവിടെ ലോക്കാവും. പിന്നെ നമുക്ക് ആ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. കട്ട് ചെയ്യാൻ കത്തിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതാ കൈകൊണ്ട് ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. ആ വക്കിൽ വെച്ചിട്ട് നന്ന രീതിയിൽ തന്നെ അമർത്തിയെടുക്കണം കേട്ടോ. എന്നാലേ അത് നല്ല രീതിയിൽ തന്നെ ലോക്കാവുള്ളൂ. മറ്റേത് നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഒരു പത്തിരി ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല കട്ടി തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ വക്കിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അമർത്തിയെടുക്കണം. എന്നാലേ അത് നല്ല രീതിയിൽ തന്നെ ലോക്കായിട്ടും കിട്ടുള്ളൂ. അപ്പോൾ എല്ലാതും ഞാൻ ദാ ഞാൻ ഇവിടെ നിന്ന് മൂന്നെണ്ണം കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് മൂന്നെണ്ണം ഉണ്ടാക്കിയെങ്കിൽ കൂടി പക്ഷേ ഇത് തികഞ്ഞില്ല കേട്ടോ. ഞാൻ വീണ്ടും ഉണ്ടാക്കേണ്ടി വന്നു. കഴിച്ചവർക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായി. വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാം നമ്മളെ മക്കളൊക്കെ കേട്ടോ. അതിനത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഒരുപാട് ഓയിലൊന്നും വേണ്ട. അതാ കുറച്ച് ഓയിലൊന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ആ ബോൾസോടൊക്കെ തന്നെ നമ്മൾ പതുക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പോൾ ഈ താഴെ ഭാഗം ഇങ്ങനെ ചുളിഞ്ഞ് നിൽക്കും. അതിനൊന്നും നിങ്ങളാരും ടെൻഷൻ ആവേണ്ട. ഇത് ചൂടാകുമ്പോഴേക്കും തന്നെ ഇത് വീർത്ത് കണ്ടല്ലോ, വീർത്ത് മുകളിലോട്ട് പൊന്തി വരും കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡും ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് ഇത് ചെയ്യരുത്. എല്ലാവർക്കും അറിയാം, നമ്മളിതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മുട്ടയുണ്ടല്ലോ അത് വെന്തിട്ടില്ല. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ മൊരിച്ചെടുക്കുക. ഒരുപാട് സമയം ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. ഒരുപാട് എണ്ണയും വേണ്ട, ഇത്ര എണ്ണ തന്നെ മതി. ഈ ഒരു എണ്ണയിൽ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടല്ലോ, മുകളിലായിട്ട് നല്ല രീതിയിൽ പൊങ്ങി ഇങ്ങനെ വരും. ആ ഒരു സമയമാവും നമ്മുടെ മുട്ട നല്ല രീതിയിൽ വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്ന സമയത്ത് ഇത് നമുക്കൊരു വേറെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഒരുപാട് തീയിലിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു മുട്ടയൊന്നും ശരിക്കും വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്കിതാ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ആ ഒരു പാത്രത്തിൽ നിന്ന് സൈഡ് ഇങ്ങനെ ഒട്ടി നല്ലോണം പിടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കൈ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, നല്ല പ്ലഫി ആയിട്ട് ഉൾഭാഗമൊക്കെ അറിയാലോ, അടിപൊളി ഫില്ലിങ്ങൊക്കെ ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കും സ്നാക്കിനൊക്കെ കൊടുത്തു വിടാനും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഇത് കുടിക്കണില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളതും.
അതത് കട്ട് ചെയ്യുമ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പുറം ഭാഗമൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുറം ഭാഗം മാത്രമല്ല ഉൾഭാഗം കണ്ടല്ലോ, നമ്മളെ മുട്ടയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് മസാലയൊക്കെ അതിലോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ഒരു പുറമേയുള്ള ആ ഒരു തൊലി നല്ല ക്രിസ്പി ആയിട്ട് അത് മൈദാമാവും കൂടി ചേർന്നത് കൊണ്ടാണ് ഇങ്ങനെ നല്ല അടിപൊളി സോഫ്റ്റും ക്രിസ്പിയൊക്കെ ആയിട്ട് കിട്ടിയത്. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി മാത്രം വെച്ച് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. മൈദാമാവ് പൊടിയും ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ നമ്മൾ സൂപ്പറും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഒപ്പം ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. ഒപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കട്ടോ. ഇൻഷാ അല്ലാ ഞാൻ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.